നിധി സർട്ടിഫിക്കറ്റ് വാങ്ങാനായി കോളേജിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുവാണ്. ഞാനും കൂടെ വരാമെന്ന് സുധീഷ് പറയുമ്പോ വേണ്ട വേണ്ട, ഞാൻ തനിച്ച് പൊക്കോളാം, ഞാൻ അങ്ങനെ പറഞ്ഞതല്ലേ, ജോലിക്കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാമെന്ന് അങ്ങനെ നിധി പറയുമ്പോ സുധീഷ് തനിച്ചയക്കാൻ പറ്റില്ല നിധി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അത് പറയാൻ നീ ആരാ എന്ന് നിധി ചോദിക്കുമ്പോ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ, ഞാൻ നിന്റെ ഗാർഡിയനാണ് എന്ന് സുധീഷ് പറഞ്ഞു കൊടുക്കുവാണ്. ആര് പറഞ്ഞു? നീ പറഞ്ഞ നീ എന്റെ ഗാർഡിയനാവോ? ഈ വീട്ടിൽ ഞാൻ താമസിക്കാമെന്ന് സമ്മതിച്ചത് സുധീഷിന് വേണ്ടിയല്ല, നിങ്ങളുടെ ഏട്ടനും അനിയന്മാർക്കും വേണ്ടിയാണ്. അവരുടെ സങ്കടം കണ്ടതുകൊണ്ട് മാത്രമാണ്. എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് നിധി മറുപടി കൊടുക്കുവാണ്. ഞാൻ കാരണമല്ലേ നിധിക്ക് അവരൊക്കെ ഉണ്ടായിരുന്നത്? ഇത്രയും നാള് ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഏട്ടനും അനിയനൊക്കെ ആയപ്പോ എന്നെ വേണ്ടാലേ എന്ന് സുധീഷ് പറയുമ്പോ നിങ്ങൾക്ക് ന്യായം അല്ലെങ്കിലും ആണെങ്കിലും ഈ തീരുമാനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ കോളേജിലേക്ക് ഒറ്റയ്ക്ക് പോവും, ഞാൻ തന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങി ജോലിയും കണ്ടുപിടിച്ചിരിക്കും എന്ന് നിധി പറഞ്ഞു പോവാണ്. എന്തൊരഹങ്കാരം എന്ന് സുധീഷ് പറയുന്നത് നിധി കേൾക്കുന്നുണ്ട്. അഹങ്കാരമാണെങ്കിൽ അഹങ്കാരിയായി തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് നിധി. നീ എങ്ങനെ തനിച്ചു പോകുന്നേന്ന് എനിക്കൊന്ന് കാണണം എന്ന് മനസ്സിൽ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുവാണ് സുധീഷ്. പിന്നീട് നിധി ബസ്സിൽ പോവാൻ ശ്രമിക്കുമ്പോ സുധീഷ് ഒരു കാർ അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇത് നമ്മുടെ കാറാണ്, സ്വന്തം ആളാണ്, നിധി സൂക്ഷിച്ചു പോണം, പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ ഉടനെ കോൾ ചെയ്യണം എന്നൊക്കെ സുധീഷ് പറയുമ്പോ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് നിധി പറയുവാണ്. പോയിട്ട് നിധി തിരിച്ചു വരില്ലേ എന്ന് സുധീഷ് ചോദിക്കുവാണ്. എന്തൊരു ചോദ്യ ഇത് എന്ന് നിധി പറയുമ്പോ അല്ല, നിധിയുടെ വീട്ടിനടുത്തല്ലേ, അപ്പോ അച്ഛൻ സ്നേഹം അമ്മ സ്നേഹമൊക്കെ വന്നാലോ എന്ന് ചോദിക്കുവാണ് സുധീഷ്. അതൊന്നും അവർക്കില്ല, പിന്നെ എനിക്കെന്തിനാ തിരിച്ച് എന്ന് പറഞ്ഞ് നിധി യാത്ര പറഞ്ഞു പോവാണ്. ഈശ്വര, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഇന്ന് തന്നെ കോളേജിൽ നിന്ന് എന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണം. എന്റെ വീട്ടുകാരും ഞാൻ കോളേജിൽ ചെല്ലുന്നത് ഒരിക്കലും അറിയരുത്. ഉടനെ എനിക്ക് തിരിച്ചു വന്നേ മതിയാവൂ, എല്ലാം നീ നോക്കണം എന്നൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാണ് നിധി. കുറച്ചു ദൂരം എത്തിയപ്പോ അച്ഛൻ കാറിന് കൈ കാണിച്ച് നിർത്തിക്കുവാണ്. ഉടനെ അയാള് ചാടിക്കയറുന്നുണ്ട്. നിങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണമായിരുന്നോ എന്ന് നിധി ചോദിക്കുമ്പോ ഞാനും കോളേജിലേക്കാ, വിട്ടോ. നല്ലൊരു പാട്ട് വയ്ക്കാൻ അയാൾ ആവശ്യപ്പെടുവാണ്. അതൊക്കെ കണ്ട് ആകെ പേടിച്ചിരിക്കുവാണ് നിധി. കുറച്ചു ദൂരം എത്തിയപ്പോ അയാൾ കാറ് നിർത്താൻ ആവശ്യപ്പെടുവാണ്. ഡ്രൈവറോട് 3 മട്ടൻ ബിരിയാണി വാങ്ങിക്കൊണ്ട് വരാൻ ഏൽപ്പിച്ച് അയാൾ വണ്ടി എടുക്കുന്നുണ്ട്. അത് കണ്ട് നിധി ആകെ ഭയപ്പെടുവാണ്. ഇനി കാറ് ഡ്രൈവർ ഓടിക്കട്ടെ എന്ന് നിധി പറയുമ്പോ കുറച്ചു നേരം ഞാൻ ഓടിക്കാം എന്ന് പറഞ്ഞ് അയാൾ ഡ്രൈവ് ചെയ്യുവാണ്. കുറച്ചു കഴിഞ്ഞ് കാറ് നിർത്തി മട്ടൻ ബിരിയാണി കഴിക്കാൻ നിധിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അയാളുടെ കയ്യിൽ കത്തിയിരിക്കുന്ന കണ്ട് നിധിക്ക് ഒരുപാട് പേടിയാവുന്നുണ്ട്. എന്നാൽ അയാളത് ആപ്പിള് കട്ട് ചെയ്യാനായി ഉപയോഗിക്കുവാണ്. പിന്നീട് കോളേജിലേക്ക് എത്തുവാണ് അവര്. മോള് പോയി സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ എന്നെ വിളിച്ചാ മതി, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാം എന്ന് പറയുമ്പോ നിധി അകത്തേക്ക് ചെല്ലുവാണ്. എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നതാ, അത് നഷ്ടപ്പെട്ടു, റീ അപ്ലൈ ചെയ്യാൻ വന്നതാ എന്ന് പറയുമ്പോ അറ്റൻഡർ ഉടനെ തന്നെ നിധിയുടെ ബ്രദറിനെ കോൾ ചെയ്ത് നിങ്ങളുടെ സിസ്റ്റർ കോളേജിലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നിട്ടുണ്ട്, എന്ന് പറയുമ്പോ ബ്രദർ പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് പുറപ്പെടുവാണ്. ആ സമയം നിധി പ്രിൻസിപ്പലിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. സുധീഷ് ടെൻഷനായി നിധിയെ കോൾ ചെയ്തപ്പോ എന്തായി, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സുധീഷ് ചോദിക്കുവാണ്. പ്രിൻസിപ്പലിനെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ് എന്ന് നിധി മറുപടി കൊടുക്കുവാണ്. ഡ്രൈവർ വിളിച്ചപ്പോ അച്ഛൻ കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, നിധി ഇക്കാര്യം പറഞ്ഞതേയില്ലല്ലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ എനിക്കെങ്ങനെ അറിയും, നിങ്ങളുടെ അച്ഛൻ റോഡില് വണ്ടി നിർത്തിച്ചാ കയറിയത് എന്നൊക്കെ പറയുവാണ് നിധി. നിനക്കിറങ്ങാൻ പറയാറുന്നില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഞാനെങ്ങനെ പറയും, അയാളുടെ സ്വന്തം ഇഷ്ടത്തിന് കയറിയിരുന്നതല്ലേ എന്ന് പറയുവാണ് നിധി. അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, അയാളെ ഇറക്കി വിട്ടേക്ക് എന്നവൻ പറയുവാണ്. പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ പ്രിൻസിപ്പലിനെ കണ്ടിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് നിധി ഫോൺ വയ്ക്കുവാണ്. പിന്നീട് അവിടുത്തെ സ്റ്റാഫ് വന്ന് പ്രിൻസിപ്പള് ഇന്ന് കോളേജിലേക്ക് വരില്ല, എന്തോ പേഴ്സണൽ ജോലിക്കായി പുറത്തേക്ക് പോയിരിക്കുവാണ്, വരാൻ 3-4 ഡേയ്സ് ആവും എന്ന് പറയുവാണ്. മാം, എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇപ്പൊ തന്നെ വേണം, അതിനാ ഞാൻ ഈ നാട്ടിലേക്ക് ഒരുപാട് ഡ്രൈവ് ചെയ്ത് വന്നേ എന്ന് നിധി പറയുവാണ്. നിനക്ക് പ്രോസസ്സ് ഒന്നും അറിയില്ലേ നിധി, ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങണമെങ്കിൽ നേരെ കോളേജിലേക്ക് വന്നാ പോരാ, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി സർട്ടിഫിക്കറ്റ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് FIR complaint ആയി രജിസ്റ്റർ ചെയ്യണം. FIR copy വാങ്ങി നേരെ യൂണിവേഴ്സിറ്റിയിൽ പോയി അവിടെ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ FIR അതിന്റെ കോപ്പി നേരെ ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു ലെറ്റർ അറ്റാച്ച് ചെയ്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കാം. അത് അപ്രൂവ് ആയാൽ നിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തരാൻ പറ്റും, അല്ലാതെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. നീ ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ല്, അവിടെ FIR ചെയ്യ്. അങ്ങനെ മാഡം പറയുമ്പോ മാഡം ഇതല്ലാതെ വേറെ വഴിയില്ലേ, എനിക്ക് ഇപ്പൊ തന്നെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു എന്ന് നിധി റിക്വസ്റ്റ് ചെയ്യുവാണ്. ഇല്ല നിധി, ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നീ ഈ പ്രോസസ്സൊക്കെ ചെയ്യ്, ഞാൻ നിനക്ക് അക്നോളജ്മെന്റ് ഫോം തരാം, അത് വെച്ച് നീ കംപ്ലൈന്റ് കൊടുക്ക് എന്ന് പറഞ്ഞ് അവർ ഫോം ഫില്ല് ചെയ്ത് നിധിക്ക് കൊടുക്കുവാണ്. പെട്ടെന്ന് തന്നെ ഈ പ്രൊസീജിയറൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരും എന്ന് തീരുമാനിച്ച് നിധി ആ ഫോം വാങ്ങിക്കൊണ്ട് തിരിച്ച് കാറിൽ കയറുവാണ്. എന്നാൽ ആ സമയം നിധിയെ വണ്ടി എടുക്കാനായി ബ്രദറ് കാർ എതിരെ കൊണ്ടുവരുവാണ്. അത് കണ്ട് ദേഷ്യം വന്ന അച്ഛൻ, എടാ നിനക്കെന്താ ഭ്രാന്താണോ, വണ്ടി ഓടിക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കുവാണ്. നമ്മുടെയൊക്കെ നെഞ്ചിൽ കത്തി കുത്തിയിട്ടല്ലേ നീ ഇറങ്ങിപ്പോയത്, ഇപ്പൊ നീ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നിരിക്കുന്നു. നിന്റെ കാശിലാണോടി നീ പഠിച്ച ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങിയത്? അച്ഛനല്ലേ നിന്നെ പഠിക്കാൻ വിട്ടത്? ഞങ്ങളെ വേണ്ട, ഞങ്ങളുടെ കാശിന് പഠിച്ച സർട്ടിഫിക്കറ്റ് നിനക്ക് വേണമല്ലേ? ആ പഠിപ്പ് വേണ്ടാന്ന് വെച്ച് പോകേണ്ടതല്ല നീ എന്ന് ചോദിച്ച് ബ്രദർ ദേഷ്യപ്പെടുവാണ്. അച്ഛന്റെ കാശില് നിനക്ക് മാത്രമേ അവകാശമുള്ളോ എന്ന് നിധി ചോദിക്കുമ്പോ സൂപ്പർ, ഞങ്ങളൊക്കെ നിന്നെ തേടി വരുന്ന ഒരു ദിവസം വരുമെന്ന് ശപഥമൊക്കെ ഇട്ട് പോയതല്ലേടി നീ, ഇപ്പൊ അച്ഛന്റെ കാശില് അവകാശം ചോദിച്ചു വന്ന് നിൽക്കുന്നു. എന്താ ആ ഡ്രൈവർ നിന്നെ നടു റോട്ടില് ഇട്ടിട്ട് പോയോ എന്നയാള് ചോദിക്കുവാണ്. ചി നിർത്തടാ, എന്താ നീ വിചാരിച്ചിരിക്കുന്നേ? നിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന പോലെ സംസാരിക്കുന്നുണ്ടല്ലോ എന്റെ കോളേജിൽ എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നതാ ഞാൻ. നീ ആരാ ഇതൊക്കെ ചോദിക്കാൻ? ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് ആവശ്യമില്ലാതെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് നിധി മറുപടി കൊടുക്കുവാണ്. നിനക്കൊരിക്കലും ആ സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടില്ലടി. അച്ഛനെ അമ്മയെ അപമാനപ്പെടുത്തിയാ നീ പോയിരിക്കുന്നേ. അപ്പൊ നിനക്കെല്ലാം നല്ലതായി നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഒരിക്കലും ആ സർട്ടിഫിക്കറ്റ് വാങ്ങില്ല എന്നയാൾ പറയുവാണ്. നീ വലിയ ആള്, എന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ നീ വിടില്ലല്ലേ? ദേ പ്രോസസ്സൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഞാനേ സർട്ടിഫിക്കറ്റ് വാങ്ങി കാണിച്ചു തരുന്നുണ്ടടാ എന്ന് പറഞ്ഞ നിധി ആ ഫോൺ കാണിച്ചു കൊടുക്കുവാണ്. എന്തോ ഫോം എഴുതി കൊടുത്ത് വന്ന് നിൽക്കുവാണോ? അഹങ്കാരത്തിലാണോടി നീ സംസാരിക്കുന്നേ? ഇത് കിട്ടിയാലല്ലേ നീ സർട്ടിഫിക്കറ്റ് വാങ്ങൂ, ഇങ്ങ് താടി എന്ന് പറഞ്ഞ് അവൻ ആ ഫോം പിടിച്ചു വാങ്ങിക്കുവാണ്. ഇത് നിനക്ക് കിട്ടിയാലല്ലേ നീ അഹങ്കരിക്കൂ, നീ എത്ര അഹങ്കാരത്തോടെയാടി നീ സംസാരിച്ചത് എന്ന് പറഞ്ഞ് അവൻ ആ ഫോം കീറി ചുരുട്ടി കളയുവാണ്. എന്തിനാടാ നീ ഇപ്പോ അത് കീറിക്കളഞ്ഞത്? ഞാൻ സമാധാനത്തോടെ ഇരിക്കുന്നത് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ എന്ന് ചോദിച്ച് നിധി ചൂടാവുവാണ്. ഇല്ലടി, നീ സമാധാനമായി ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളെ അപമാനപ്പെടുത്തി നീ അങ്ങനെ സമാധാനമായിട്ട് ജീവിക്കാൻ വിടില്ല ഞാൻ എന്നവൻ പറയുവാണ്. അത് കേട്ട് അച്ഛൻ അവന്റെ ഷർട്ടിനെ പിടിച്ച് മിണ്ടാതിരിക്കടാ, ഓവറായി സംസാരിക്കുന്നോ എന്ന് ചോദിക്കുവാണ്. ഒന്ന് പോടോ എന്ന് പറഞ്ഞ് അയാളെ പുറത്തേക്ക് തള്ളിയിടുവാണ് ബ്രദർ. എന്താടാ ഗുണ്ടായിസം കാണിക്കുവാണോ? പോലീസിനെ വിളിച്ചാലേ നിന്നെ അകത്തിടും എന്ന് നിധി പറയുമ്പോ നിന്നെ കാണുമ്പോ തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നു എന്നവൻ പറയുവാണ്. വായടക്കടാ, നീ പഠിച്ചവൻ തന്നെയല്ലേ, എന്നിട്ട് ഒരു തെണ്ടിയെ പോലെ ബിഹേവ് ചെയ്യുന്നുണ്ടല്ലോ. സർട്ടിഫിക്കറ്റ് ഞാൻ വാങ്ങാൻ വന്നതില് നിനക്ക് നാണക്കേട് തോന്നുന്നുണ്ടെങ്കിലേ നീ പോയി ചാവടാ എന്ന് പറയുവാണ് നിധി. ഞാൻ ചാവണോടി, നിന്നെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് നിധിയുടെ കരണൊടിച്ച് പൊട്ടിക്കുവാണ് ബ്രദറ്. അത് കണ്ട് എടാ റോഡിൽ നിന്ന് പെൺപിള്ളേരെ തല്ലാൻ നിനക്ക് നാണമില്ലേടാ എന്ന് ചോദിച്ച് അച്ഛനിറങ്ങി വരുവാണ്. ആ ഡ്രൈവറുടെ തന്തയല്ലടോ നീ, ഒരു കൊലയാളിയല്ലേ നീ എന്ന് ബ്രദർ ചോദിക്കുമ്പോ അതെടാ ഞാൻ കൊലയാളി തന്നെയാണ്, എന്നാ നിന്നെ പോലെ പെൺപിള്ളേരെ തല്ലുന്നവനല്ല ഞാൻ എന്ന് അച്ഛൻ മറുപടി കൊടുക്കുവാണ്. ഞാൻ ഇവളെ അടിക്കും അല്ലെങ്കിൽ കൊല്ലും, നീ എന്ത് ചെയ്യൂടാ എന്ന് ബ്രദർ ചോദിക്കുമ്പോ എന്ത് ചെയ്യുമെന്നോ എന്ന് പറഞ്ഞ അച്ഛൻ ബ്രദറിന്റെ കരണൊടിച്ച് പൊട്ടിക്കുവാണ്. നീ വണ്ടിയിൽ കയറുമോളെ, ഇവനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ അച്ഛൻ നിധിയെ കാറിൽ സേഫായി എത്തുവാണ്. അതിനിടയിൽ ബ്രദർ കത്തിയെടുത്തോണ്ട് വന്ന് അച്ഛന്റെ കയ്യില് കുത്തി ഇറക്കുവാണ്. അച്ഛനെ കുത്തിയതറിഞ്ഞ് നിധി കാറിൽ നിന്നിറങ്ങി വരുവാണ്. എന്താടാ നീ കാണിച്ചത്? അച്ഛനെ കുത്താൻ മാത്രം നിനക്ക് ധൈര്യം വന്നോ? നിന്നെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടും എന്ന് പറഞ്ഞ് നിധി ഫോൺ ചെയ്യുമ്പോഴേക്കും കോളേജിലെ എല്ലാവരും ഓടിയെത്തുവാണ്. ഇവിടെ വച്ച് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോ ബ്രദർ ഉടനെ കാറെടുത്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. നിധി ഫോൺ ചെയ്യാതെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുവാണ്.